നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് 31 വർഷം പിന്നിടുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയും കഥാപാത്രങ്ങളെയും കൂട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ബഷീർ കഥകളുടെ വായനാനുഭവങ്ങൾക്കൊപ്പം ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളുടെ ദൃശ്യവായനയും ഒരുക്കിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബഷീർ കഥയും കാലവും എന്ന പേരിട്ട് നടത്തിയ പരിപാടിയിൽ ബഷീർ കഥയിലെ കഥാപാത്രങ്ങളുടെയും കഥകളുടെയും സവിശേഷതകൾ വിദ്യാർത്ഥികൾ പങ്കുവച്ചു. സ്കൂൾ വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ വൈക്കം മുഹമ്മദ് ബഷീറായി മുഹമ്മദ് ഹിഷാം, പാത്തുമ്മയായി സന സാമറും മജീദ് എന്ന കഥാപാത്രത്തെ എം കെ റദിൻ റസൂലും അവതരിപ്പിച്ചു. ബാല്യകാലസഖി എന്ന നോവലിലെ സുഹറയും പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ അബ്ദുൽ ഖാദറും ഹനീഫയും ഇന്റുപ്പാപ്പാക്ക് ഒരാനണ്ടാർന്നു എന്ന നോവലിലെ കുഞ്ഞിപ്പാത്തുമ്മയും കുഞ്ഞിത്താച്ചുമ്മയും ആനവാരി രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞി തുടങ്ങിയ ബഷീർ കഥയിലെ കഥാപാത്രങ്ങളെയും കഥയിലെ കഥാസന്ദർഭങ്ങളും വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുകയുണ്ടായി. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ബഷീർ പുസ്തകങ്ങളുടെ പ്രദർശനം, ബഷീർ സാഹിത്യ ക്വിസ്, ബഷീർ കഥകളുടെ വായനാനുഭവം പങ്കുവയ്ക്കൽ എന്നിവ നടക്കും. വിദ്യാർത്ഥികളായ നഹീം, റിഷാദ്, സമാൻ, ഫാദിൽ, മുഹമ്മദ് അമാൻ, നസ്രീൻ, രമിത എന്നിവരും അധ്യാപകരായ സുജന പ്രദീപ്, എംവിഒ ഷഹല, സി ടി നൂർജഹാൻ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.